തീരദേശ ഗവർണറേറ്റുകളിൽ താപനിലയിൽ ഗണ്യമായ വർധനവുണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. മുസന്ദം വിമാനത്താവള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ നടപടികൾക്ക് വേഗതയേറുന്നു. അനധികൃതമായി ഉപേക്ഷിച്ച വാഹനങ്ങൾ ഉടൻ നീക്കം ചെയ്യണം എന്ന് ആവർത്തിച്ച് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf updates തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Oman കടലിനോട് ചേർന്നുള്ള തീരദേശ ഗവർണറേറ്റുകളിൽ ബുധനാഴ്ച താപനിലയിൽ ഗണ്യമായ വർധനവുണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ആഴ്ചയിൽ സുൽത്താനേറ്റിലുടനീളം താപനിലയിൽ ക്രമാതീതമായ ഉയർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ചൊവ്വാഴ്ച ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് ദിമ വദായിനിയിലാണ്, നാൽപ്പത്തിയേഴ് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ്. ഹംറ അദ്ദുരുവിലും സമാനമായ ചൂടാണ് അനുഭവപ്പെട്ടത്. സുനൈന, റുസ്താഖ്, ബുറൈമി തുടങ്ങിയ മറ്റു പ്രദേശങ്ങളിലും നാൽപ്പത്തിയഞ്ച് ഡിഗ്രിക്ക് മുകളിലായിരുന്നു ചൂട്. മുൻ ദിവസങ്ങളിലും രാജ്യത്തിന്റെ പലയിടങ്ങളിലും അൻപത് ഡിഗ്രി സെൽഷ്യസിന് അടുത്തായിരുന്നു ചൂട്. താപനില ഉയരുന്നതിനാൽ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ പൊതുജനങ്ങളോട് അധികൃതർ അഭ്യർത്ഥിച്ചു. മുസന്ദം വിമാനത്താവള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ നടപടികൾക്ക് വേഗതയേറുന്നു. ഖസബിലുള്ള നിർദ്ദിഷ്ട മുസന്ദം വിമാനത്താവളത്തിന്റെ രൂപകൽപ്പനയ്ക്കും നിർമ്മാണത്തിനുമുള്ള കരാറുകാരുടെ പ്രീ ക്വാളിഫൈ ചെയ്യലിനായി നിരവധി പ്രാദേശിക അന്തർദേശീയ കമ്പനികൾ ബിഡ് സമർപ്പിച്ചു. ടെൻഡർ നടപടികളിലേക്ക് കടന്നപ്പോൾ ഇരുപതോളം കമ്പനികൾ ബിഡുകൾ സമർപ്പിച്ചിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിയെട്ടിനായിരുന്നു ബിഡുകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി. വിമാനത്താവളത്തിന്റെ അന്തിമ രൂപകൽപ്പന പൂർത്തിയായിട്ടുണ്ട്. നിലവിലെ ഖസബ് വിമാനത്താവളത്തിന് നിരവധി പ്രവർത്തനപരമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ വിമാനത്താവളത്തിന് ഏറെ സാധ്യതയാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. പ്രതിവർഷം രണ്ട് ലക്ഷത്തിലധികം വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ മുസന്ദത്തിന് കഴിയും എന്നാണ് ട്രാവൽ മേഖലയിലുള്ളവർ പറയുന്നത്. മികച്ച എയർ കണക്ടിവിറ്റി ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഇരട്ടിയാക്കാനും സാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് രണ്ടാം പാദത്തോടെ വിമാനത്താവളത്തിന്റെ നിർമ്മാണം പൂർത്തിയാകും. മേഖലയുടെ തന്നെ വികസനത്തിന് പുതിയ വേഗം കൈവരിക്കുന്നതിന് അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുങ്ങുന്ന വിമാനത്താവളം വഴിയൊരുക്കും എന്നാണ് പ്രതീക്ഷ. തലസ്ഥാന നഗരിയുടെ വിവിധ ഭാഗങ്ങളിൽ അനധികൃതമായി ഉപേക്ഷിച്ച വാഹനങ്ങൾ ഉടൻ നീക്കം ചെയ്യണം എന്നാവർത്തിച്ച് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മസ്കത്തിന്റെ നഗര സൗന്ദര്യത്തിന് കോട്ടം തട്ടുന്നതാണ് പൊതുചത്വരങ്ങളിലും തെരുവുകളിലും കാറുകൾ ഉപേക്ഷിക്കുന്നത്. വാഹനങ്ങൾ കൂടുതൽ ദിവസം പൊതുനിരത്തുകളിൽ ഉപേക്ഷിക്കപ്പെടുന്നതിനാൽ റോഡ് ഉപയോക്താക്കൾക്ക് ബുദ്ധിമുട്ടുമുണ്ടാകും. കാറുകൾ ദീർഘകാലത്തേക്ക് ഉപേക്ഷിക്കപ്പെടുമ്പോൾ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയും അവ പ്രാണികളുടെയും എലികളുടെയും സങ്കേതമായി മാറുകയും ചെയ്യുന്നു. സാമൂഹിക വിരുദ്ധരും ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. എടുത്തുകൊണ്ടു പോകുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി വാഹനത്തിൽ പതിനാല് ദിവസത്തേക്ക് മുന്നറിയിപ്പ് സ്റ്റിക്കർ പതിക്കും. ഇക്കാലയളവിൽ ഉടമ വാഹനം എടുത്തുകൊണ്ടു പോകണം. ഇല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തേക്ക് കണ്ടുകെട്ടുകയും പിന്നീട് പൊതുലേലത്തിൽ വെക്കുകയും ചെയ്യും. ഉപേക്ഷിക്കപ്പെടുന്ന കാറുകളും ബസ്സുകളും പിടിച്ചെടുക്കുമ്പോൾ ഉടമകളുടെ പേരിൽ ഇരുന്നൂറ് റിയാൽ പിഴയും ചുമത്തും. സ്വർണം മോഷ്ടിച്ച് രാജ്യം വിടാൻ ശ്രമിച്ച മൂന്ന് വിദേശികളെ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് റോയൽ ഒമാൻ പോലീസ് പിടികൂടി.
Sri Lankan പൗരന്മാരാണ് പിടിയിലായത്. Muscat Governorate Police Command Directorate General of Airport സെക്യൂരിറ്റിയുമായി ഏകോപിപ്പിച്ചാണ് ഇവരെ പിടികൂടുന്നത്. മത്ര വിലായത്തിലെ തൊഴിലുടമയുടെ വസതിയിൽ നിന്നായിരുന്നു വീട്ടുജോലിക്കാരുൾപ്പെടെയുള്ള സംഘം സ്വർണം മോഷ്ടിച്ചത്. അറസ്റ്റിലായ വ്യക്തികൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് ആർ ഒ പി അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.